Bigg Boss, Bigg Boss, Bigg Boss.
ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുമ്പോ.
മതി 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 മതി, ഇനി ഞാൻ പറയാം എന്തൊക്കെയാണ് ഈ കൊച്ചു Big boss വീട്ടിൽ നടക്കുന്നത്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
പക്ഷെ എനിക്കറിയാം. കഴിഞ്ഞ 5 സീസൺ വരെ ബിഗ് ബോസിൽ അടി ഇടി വഴക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ Big boss സീസൺ 6ലേക്ക് വരുമ്പം അടി ഇടി വഴക്കിന്റെ കൂടെ കൂടോത്രം, മന്ത്രം, ശാപം, അങ്ങനെ എന്തൊക്കെയോ കാണാൻ പറ്റും. എല്ലാ സീസണിലുള്ള പോലെ ലാലേട്ടൻ കണ്ടസ്റ്റൻസിനെ welcome ചെയ്യുന്നു, വീടിനകത്തേക്ക് കയറ്റിവിടുന്നു. അപ്പൊ വന്നാ തലവരെ നമ്മ ഹീറോയിൻ jasmine. ഇത് ഫ്ലവർ അല്ലേ? ഇതല്ല, ഇതേ ഇത്.
ചെറുപ്രായത്തിൽ തന്നെ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയ പെൺകുട്ടി.
ശരിയാ ശരിയാ, പക്വതയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും പക്വതയുള്ള ഒരു മത്സരാർത്ഥി Big boss ചരിത്രത്തിൽ വേറെ ഉണ്ടാവില്ല. ചായയിലേക്ക് തുമ്മി വെക്കുക, മൂക്കുന്നോരോന്നെടുത്ത് ചോറിലേക്ക് ഇട്ട് അത് കുഴച്ച് തിന്നുക, അങ്ങനെ എന്തൊക്കെയോ വിനോദങ്ങളുള്ള ഈ കുട്ടി പക്വതയുടെ കാര്യത്തിൽ ഉയർന്നു നിൽക്കുന്നത് തന്നെയാണ്.
ഇങ്ങനെ കമന്റിൽ ഇങ്ങനെ കണ്ടു, jasmine ആ ബോർഡർ ലവ് ട്രാക്ക് കാണും, ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പറയുന്നത്. ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോകുന്നത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവമല്ല. Okay
okay, then what is this? Jasmine അവിടെ കയറി അന്ന് മുതൽ എല്ലാവരും കാണുന്നുണ്ട് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ. അടുത്തൊരു പ്രധാനപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു റോക്കി.
എന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. എന്റെ ബെഡ്റൂം 1200 സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്.
എടാ എടേ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. വന്നപ്പോ ഒരു കിടിലൻ മത്സരാർത്ഥിയായിരുന്നു റോക്കി.
എന്റെ ബെഡ്റൂം 1200 സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്.
എന്റെ പൊന്നു റോക്കി, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ട് നിനക്ക് തള്ളാം. entertainment ആയി പിന്നെ മാസ് ഡയലോഗ് ഒക്കെ അടിച്ച് ഇങ്ങനെ പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു റോക്കി. ഓക്കെ റോക്കി, ഇനി നീ തള്ളു.
എൻ്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം 1200 സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എൻ്റെ ബാത്റൂം 700 സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്. എനിക്കൊരു സെപ്പറേറ്റ് ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു സ്പേസ് എന്ന് വെച്ചാൽ ഒരു 7000-8000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിന്റെ പേരാണ് റോക്കി മാൻഷൻ. ഫുൾ ഗ്ലാസ് ഇട്ടുള്ള റോക്കി മാൻഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഓക്കെ.
ആ വലിയ വീട്ടിൽ റോക്കി ഒറ്റയ്ക്കായിരുന്നു.
റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ആ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നു.
റോക്കി അങ്ങനെ മാസായി വന്ന സമയത്ത് സിജോ പോയി ചൊറിഞ്ഞു. റോക്കി ഒരു നിമിഷം റോക്കി ബായി മാറി.
തൊട്ടാ ഇടിച്ചിരിക്കും പറഞ്ഞാൽ ഇടിച്ചിരിക്കും.
ഇല്ല, പേടിക്കണ്ട.
സിജോ സിജോ ഞാൻ ഇടിച്ചിരിക്കും പറഞ്ഞാൽ ഇടിച്ചിരിക്കും.
ആരിടിക്കും? ഒന്നുകൂടെ പറഞ്ഞ മക്കളെ, മോനെ അതിനുള്ള നീ ഇല്ല.
നീ പുറത്ത് തൊട്ട് നോക്കടാ. ഇനി നീ പുറത്ത് തൊട്ട് നോക്കടാ.
ആരെ തുറന്ന മക്കളെ?
തൊറാ എന്റെ പുറത്ത് നീ.
ആരെ തുറന്ന മക്കള്?
നീ തൊറ, നീ തൊറ, പോടാ നീ തൊറാ നീ.
മക്കൾക്ക് എന്ത് വേണം? മക്കൾ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.
അത് കഴിഞ്ഞ് റോക്കിയെ Big boss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. പിന്നെ നടന്നത് ചരിത്രം.
ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എന്റെ തൊടലും എന്റെ പുറത്ത് തൊടലും തൊടലും അവനാണ് എൻ്റെ താടിയിൽ പിടിച്ച് ആദ്യം ഇങ്ങനെ ആക്കിയത്. കണ്ടതാണ്, അവനാണ് എൻ്റെ താടിയിൽ ആദ്യം ഇങ്ങനെ ആക്കിയത്. ഞാൻ അവൻ്റെ പുറത്ത് തൊട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവനാ എന്നെ പുറത്ത് തൊട്ടത്.
ഞാൻ തൊടല്ലേ തൊടല്ലേ അവന്റെ അടുത്ത് പറഞ്ഞതാ.
അയ്യേ, ഇതൊന്നാം ക്ലാസ്സിലെ പിള്ളേരെ അടി ഉണ്ടാക്കിയിട്ട് ടീച്ചർ വിളിച്ച പോലെയായല്ലോ. ആദ്യത്തെ പെർഫോമൻസിൽ വാസ് BGM ഇട്ട് സ്റ്റാറ്റസ് ഇടണമെന്ന് വിചാരിച്ചതാ. കൺഫെഷൻ റൂം പോയിട്ട് എല്ലാം നശിപ്പിച്ചല്ലോ ചേട്ടാ.
അവനാ എന്റെ താടിയിൽ പിടിച്ചാത്തി ഇങ്ങനെ ആക്കിയത് കണ്ടതാണ്.
അതിന്റെ നടക്കുന്ന സിജു എന്തോ പറഞ്ഞിരുന്നു, അതെന്തായിരുന്നു?
നീ പുറത്ത് തൊട്ട് നോക്കടാ, നീ പുറത്ത് തൊട്ട് നോക്കടാ, നീ തൊടടാ.
ഒക്കെ കിട്ടി ബോധിച്ചല്ലോ അല്ലേ? ബിഗ് ബോസിൽ ബാക്കിയുള്ളവർ സംസാരിച്ച് മറ്റുള്ളവരെ വായടപ്പിക്കുന്നു, ഇടിച്ച് മോന്ത പൊളിച്ച് മറ്റുള്ളവരെ വായടപ്പിക്കുന്നു. പക്ഷെ ഇദ്ദേഹം ചെയ്യുന്നത് ശപിക്കുന്നു, പ്രാകുന്നു, കൂടോത്രം ചെയ്യുന്നു, അതുപോലത്തെ ഓരോ കാര്യങ്ങളാ. ഇത്രയും പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിണ്ടാവും ആളുടെ പേര് ജാൻമണി.
ശരി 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 ശരി.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
പോണം ഇതുപോലെ തൊണ്ട പോണം.
കേക്കണില്ല. വാക്കുകൾ വേറെ ഒക്കെ ഉപയോഗിക്കാതെ ജാനു.
തൊണ്ട പോണം, ആ വോയിസ് ഉണ്ടാവില്ല ലൈഫില്.
ഇതെന്ത് എന്താ പറ്റിയത്?
ഇഷ്ടമില്ല ഒരു സാധനം ഇതുപോലെ.
ഏതോ വലിയ മഹർഷിയാണെന്നാ വിചാരം.
ജാനു കൺട്രോൾ.
ഞാൻ ഇവിടെ ബലം കൊടുത്തിട്ടില്ല.
എന്റെ ലൈഫിൽ ഞാൻ തീരെ
ബലം കൊടുക്കണോ മൊത്തം?
നല്ല സാധനം ഞാൻ സ്ഥാപിച്ചു. ഇതെന്റെ കിട്ടുന്ന അതുക്കും മേലെ കിട്ടും.
ജാൻമണി ബിഗ് ബോസിൽ എന്തോ വലിയ സംഭവമാണെന്നുള്ള ഒരു ചിന്ത ജാൻമണിക്കുണ്ട്. ബിഗ് ബോസിനോട് എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത് എന്താ വെച്ചാൽ, ജാൻമണി സംസാരിക്കുമ്പോൾ അതിന് സബ് ടൈറ്റിൽ കൊടുക്കണം, അല്ലാതെ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
സത്യം പറഞ്ഞ ചേച്ചി, ഇവിടെയാണ് എനിക്ക് റോൾ റെഗുലേഷൻ അല്ലേ, പാവാട്ടി മണ്ടോ പോട്ടൊക്കെ പോയിട്ട് ഇല്ലല്ലോ. മീഡിയയുടെ മുന്നേ ഇങ്ങനെ കീറും നോക്കിക്കോ ചേച്ചി. ജീവിതം പോലെ ഞാൻ നശിപ്പിച്ച് കളമി ജാൻമണി ദാസ് പറയാം. മനസ്സിലാവണേ, പുറത്തൊക്കെ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥ ആക്കി കൊടുക്കാം.
മലയാളമാണ് പറയുന്നതെന്ന് പറയുന്നു, പക്ഷെ ഇത് ഏത് മലയാളമാണെന്നാ തിരിയാത്തത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.